ഉണ്ട്. അപ്പൊ ഇത് അൺബോക്സ് ചെയ്യാൻ പോവാണ്. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. അപ്പം നേരെ നമ്മൾ അൺബോക്സിങ് വീഡിയോ. ഇങ്ങനെ ഇങ്ങനെ കട്ടായിണ്ട്, പക്ഷേ ശരിക്കും കട്ടായില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇത് കൂടുതൽ ഹോള് വരികയാണെങ്കിൽ അതിൽ കത്രിക ഇടണം. കത്രിക എന്തായാലും നമുക്ക് കുഴപ്പമില്ല, ഇടണം. ഇട്ടിട്ട് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്യാം. ഇതാവുമ്പോ നമുക്ക് ഈസി ആയിട്ട് കത്രിക്കില്ല കത്രിക്കില്ല കീഴിലെടുക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആണ്. ഇതുപോലെ എടുക്കാൻ പറ്റും. ഇതുപോലെ ഇങ്ങനെ എടുക്കുമ്പോ കുറച്ച് പാടൊക്കെ വരികയെങ്കിലും അത് കഴിഞ്ഞാൽ നമുക്കൊരു ഒന്നും വരാത്ത പോലെ നല്ലോണം ഒന്നും വരാത്ത പോലെ തോന്നും. നമ്മൾ വരി എടുക്കുമ്പോ നല്ല രസമാണെങ്കിലും വലിക്കുമ്പോ നല്ല രസമില്ലാന്ന് പറയണ പോലെയാ. ഇതാ എടു അൺബോക്സിങ് വീഡിയോ ആയിട്ടുണ്ട്. ഇനി ഇതാ നമ്മള് ഇതാണ് നമ്മളെ സ്കെയില് പറയണ സാധനം. ഇതാ ഇതാണ് നമ്മളെ സ്കെയില്. അത് ഇതിൽ നിന്നാണ് നമ്മൾ അൺബോക്സ് ചെയ്തെടുത്തേക്കണ. ഇതൊക്കെ കണ്ടോ, എന്ത് രസമായിട്ട് നമ്മളെ സ്കെയിൽ ഇരിക്കണെന്ന്. ഇത് ചില്ലാട്ടോ, ഇതിന്റെ പ്ലാസ്റ്റിക്കും വരുന്നുണ്ട്, പക്ഷെ ഇത് ചില്ല. അപ്പൊ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ മറക്കാതെ ഒന്ന് ഒന്നും കൂടി സബ്സ്ക്രൈബ്. അപ്പൊ എല്ലാവർക്കും ബൈ.
ആ, എല്ലാവർക്കും കഴിച്ചു.